Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അടുത്ത് കുറച്ച് പുതിയ ചെടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുറച്ച് കോംബോ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇതിലാദ്യം വരുന്നത് ഡാൻസിങ് ഡോളാണ്. ഡാൻസിങ് ഡോളിൻ്റെ ഒരു കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പോട്ടിലുള്ള സൈസാണ് അയക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്നത് ജസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിനൊരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് പൂച്ചവാലൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഹാങ്ങിങ് പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ മുടിയൊക്കെ തഴച്ച് വളരാൻ ഉപകാരപ്പെടുന്ന ഒരു പ്ലാന്റാണ് റോസ്മേരി. നല്ല നമുക്ക് നല്ല മുടിയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത് വരുന്നത് മെഡിനില പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്ക് കളറിലാണ് ഫ്ലവർ ഉണ്ടാകുക. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തായിട്ട് വരുന്ന അസൈല പ്ലാന്റിൻ്റെ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോ ആണ്. നാല് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് അസൈലിയ. ഇതിൻ്റെ ഇത് എല്ലാ കാലാവസ്ഥക്കും സൂട്ടബിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഇത് എല്ലാ കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുമെന്ന്. ഇതെല്ലാ കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ നാല് പ്ലാന്റിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അഞ്ച് കളേഴ്സിൻ്റെ കോംബോ ആണ് ഈ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുള്ളത്. അഞ്ചും നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മുടെ അടുത്ത് ഇതിൻ്റെ കുറേ വെറൈറ്റി അവൈലബിൾ ആണ്, കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാനൊരു അഞ്ച് കളറാണ് ഈ കോംബോയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ സിംഗിൾ പ്ലാന്റ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഇതിൻ്റെ ഒരു പ്ലാന്റിന് സിംഗിളായിട്ട് വരുമ്പോൾ നൂറ് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഈ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ച പണ്ട് നമ്മൾ കവറിലുള്ള സൈസിലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ അടുത്ത് പോട്ടിലുള്ള സൈസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണ്ട് കൊടുത്തിരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപക്കായിരുന്നു ഒരു അഞ്ച് കളേഴ്സ്. ഇപ്പോൾ നമ്മുടെ അടുത്ത് നാല് കളേഴ്സാണ് ഉള്ളത്. ഈ നാല് പ്ലാന്റിനും കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല വലിയ പ്ലാന്റ് സൈസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നോക്കിയാൽ മനസ്സിലാകും നമ്മൾ മുമ്പ് കൊടുത്തിരിക്കുന്നതും ഇപ്പോൾ കൊടുത്തിട്ടുള്ള വ്യത്യാസം. നല്ല വലിപ്പമുള്ള തൈകളാണ്, പോട്ട് സൈസാണ്. അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ഇതിൽ ഞാൻ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ അടുത്ത് ഇതിൻ്റെ ഒരു ഒമ്പത് വെറൈറ്റിയോളം അവൈലബിൾ ആണ്, ഒമ്പത് കളേഴ്സോളം അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരു അഞ്ച് പ്ലാന്റ് ആണ്. അഞ്ച് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ ഈ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. വീഡിയോയിൽ ഞാൻ പ്ലാന്റിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കുക.
അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആറ് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് നല്ല ഭംഗിയിൽ ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ സാധാ പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഇൻഡോറിലോ അല്ലെങ്കിൽ ഷെയ്ഡുള്ള സ്ഥലത്തായിരിക്കും വെക്കുന്നത് കുറച്ചും കൂടി നല്ലത്. നല്ലോണം ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇൻഡോറിലോ അല്ലെങ്കിൽ ഷെയ്ഡിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇതിനധികം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട, ഒരു മീഡിയം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ഈ ആറ് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു ആറ് വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ അടുത്ത് ഇതിൻ്റെ ഒരു ഒമ്പത് വെറൈറ്റിയോളം അവൈലബിൾ ആണ്. അപ്പോൾ ഈ കോംബോയിൽ ഞാൻ ആറ് വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കുന്ന അടിപൊളി വെറൈറ്റി പ്ലാന്റാണിത്. അതുപോലെ തന്നെ ലിപ് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പായിരിക്കും ഈ പ്ലാന്റ് ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് തന്നെ ലിപ്സ്റ്റിക് എന്ന് വരാൻ കാരണം. ഈ ആറ് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതും നോക്കുക. അടുത്തായിട്ട് വരുന്നത് ഗസീന പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഗസീനേൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ നാല് നാല് പ്ലാന്റിൻ്റെ ഈ കോംബോക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. സിംഗിൾ പ്ലാന്റിന് അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതും നോക്കാം. അടുത്തായിട്ട് വരുന്നത് ബാൽസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബാൽസം പ്ലാന്റിൻ്റെ ഒരു പത്ത് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പത്ത് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ പത്ത് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണെന്നൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും കാണാത്തവർക്ക് വേണ്ടി പറയുകയാണ്. മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, മീഡിയം ടൈപ്പ് വെള്ളം വേണം ഇതിന് ഒഴിച്ച് കൊടുക്കാൻ. അതുപോലെ തന്നെ ഇത്തിരി കെയർ കൊടുത്താൽ നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ബോൾസം. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്, അപ്പോൾ അതും നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.